ചേട്ടാ, ചോദ്യം ഇതാണ്, ജാതകത്തിലും ജാതകദോഷത്തിലും വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ജാതകത്തിൽ വിശ്വസിക്കുന്നില്ല. കാരണം ജാതകം വളരെ തെറ്റാണ്. നമ്മുടെ ജാതകം ഒരു പക്ഷേ പറഞ്ഞാൽ തന്നെ അതൊന്നും ഫലിക്കില്ല. ചില കാര്യങ്ങൾ ചിലപ്പോൾ എങ്ങനെയെങ്കിലും സംഭവിക്കുന്നതായിരിക്കും. ജാതകം ഒരിക്കലും ശരിയായ കാര്യമല്ല നോക്കുന്നത്.
അത് പ്രത്യേകിച്ച് വിശ്വാസമുള്ളത് എൻ്റെ അനിയത്തിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ അനുജത്തിക്ക് കല്യാണ സമയമായപ്പോഴത്തേക്ക് കല്യാണ ഭാഗ്യമില്ല, ഭർത്താവ് മരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളായപ്പോൾ മരിച്ച്. അപ്പം അതിലെനിക്കൊരു ആ ഒരു വിശ്വാസമുണ്ട്. അല്ലാതെ വലുതായിട്ടുള്ളതല്ല, എങ്കിലും അത് വിശ്വസിച്ച് പോകണമെന്നുണ്ട്. വിശ്വ അങ്ങനെ പറഞ്ഞു, അവൾക്ക് കല്യാണ ഭാഗ്യം കിട്ടില്ല എന്ന് പറഞ്ഞു, ഭർത്താവ് വാഴൂലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അത് മറച്ച് വെച്ചാണൊരു കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ പിന്നീട് അങ്ങനെ ഒരു സംഭവിച്ചപ്പോൾ നമുക്കതൊരു വിശ്വാസം പോലെ തോന്നി. അവളെ കെട്ടിക്കണമെന്നുള്ളത് കൊണ്ട് പറഞ്ഞ് കെട്ടിച്ച്. പക്ഷേ അങ്ങനൊരു ഇത് വന്നിപ്പോഴും.
ഇല്ല, വിശ്വസിക്കുന്നില്ല. ഞാൻ ഒ- ഞാൻ ഒരാളിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, അത് യേശുക്രിസ്തുവിലാണ്. അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ജാതകത്തിലും അതിലൊന്നും വിശ്വാസമില്ല.
യേശു ക്രിസ്തു. ജാതകദോഷത്തിലൊന്നും വിശ്വാസമില്ല.
ക്രിസ്തുവിലാണ് വിശ്വാസം. ക്രിസ്തുവിലാണ് വിശ്വാസം. ആ.
ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ വളരെ തെറ്റായ കാര്യങ്ങളാണ്. ചിലതൊക്കെ ആർക്കെങ്കിലും ഫലിക്കുമായിരിക്കും, അതിപ്പോൾ ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. അവരൊരു നൂറ് കാര്യം പറയുമ്പോൾ അത് ഒരു കാര്യം ശരിയായിരിക്കും, അതിൽ വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ജാതകത്തിലൊന്നും ഒരു വിശ്വാസവും എന്നെ എന്നെ സംബന്ധിച്ചില്ല.
ചില കാര്യങ്ങൾ നോക്കും വിശ്വാസമുണ്ട്, ചില കാര്യങ്ങൾ നോക്കും വിശ്വാസമില്ലാതെ തന്നെ ഇരിക്കുന്നത്. അങ്ങനെയെന്ന് പറഞ്ഞാൽ കല്യാണങ്ങളെല്ലാം ജാതകം ഏഴ് പൊരുത്തം എട്ട് ഒമ്പത് പൊരുത്തം നോക്കണം, ഡൈവേഴ്സായി പോകണം. അതുകൊണ്ട് അതിൽ വിശ്വസിക്കാനും പറ്റുന്നില്ല.
എനിക്ക് ജാതകത്തിൽ വിശ്വാസം തന്നെ ഉണ്ട്. ഉം. ഉം, ഉണ്ട് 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 ഉണ്ട്. അതെന്താന്ന് പറയാ, പണ്ട് എനിക്കാണെങ്കിൽ നമ്മ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എൻ്റെ കാര്യം വെച്ചേ ഉണ്ട്. എനിക്ക് പണ്ട് ഒരിക്കൽ ജാതകം നോക്കിയപ്പോൾ ഇങ്ങനെ എനിക്ക് എൻ്റെ ജാതകം വെച്ചാൽ തീ പിടിക്കുമെന്നുള്ള ഒരു ഫലം പറഞ്ഞു. എനിക്കൊരിക്കൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയപ്പോൾ തീ പിടുത്തം ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് ജാതകത്തിൽ വിശ്വാസം തന്നെ ഉണ്ട്.
ഞങ്ങൾക്കതിലൊന്നും അത്ര വിശ്വാസമൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ പാരൻസ് നോക്കിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴും എൻ്റെ പാരൻസ് നോക്കിയിട്ടുണ്ട്. ബട്ട് ഇതിനൊന്നും ഞങ്ങൾക്കിപ്പം ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ നോക്കുന്നവർക്കും ഡൈവേഴ്സ് ആവുന്നുണ്ട്, നോക്കാത്തത് അതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഇതല്ലേ. ഒന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ ദൈവത്തിൽ വിശ്വാസം ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഉണ്ട്. ഞങ്ങളൊരു പവർ പുറത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നുണ്ട്. ബട്ട് ജാതകത്തിലൊക്കെ ഇല്ല, വിശ്വസിക്കുന്നില്ല.
വിശ്വാസമില്ല, യാതൊരു വിശ്വാസമില്ല. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, വിശ്വാസമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാം. ജാതകം നോക്കിക്കൊണ്ടിരുന്ന നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതിൽ പറയുന്നതെല്ലാം തെറ്റാ. ഇല്ല ഇല്ല, അത് ജീവിക്കാൻ വേണ്ടിയേ കുറേ പേരിങ്ങനെ അത് വരും ഇത് വരുമെന്ന് പറഞ്ഞ് ജാതകം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണം. അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാൻ കഴിയൂ.
ചില പെൺകുട്ടികളുടെ മാരേജ് നടക്കണമെങ്കിൽ ജാതകം പൊരുത്തം നോക്കിയാലേ നടക്കത്തുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ ആ ജാ അങ്ങനെ നടക്കാത്ത പെൺകുട്ടികളെ എനിക്കറിയാം. ഇന്നും ജാതക പൊരുത്തമില്ലാത്തത് കൊണ്ട് വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളെ എനിക്കറിയാം. പൊരുത്തം, ജാതക പൊരുത്തം നോക്കി അനേകം പെൺകുട്ടികൾ ഇന്നും വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളുണ്ട്.
ഉണ്ട്. പൊരുത്തം നോക്കി.
ആണ് ആ ആ ആണുങ്ങളുമുണ്ട് അതുപോലെ. പക്ഷെ അവരെങ്ങനെ വിവാഹം കഴിയാതെ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ മാനസികമായിട്ടൊരു വിഷമം. കാരണം അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പൊരുത്തം ശരിയാത്തത് കൊണ്ടാണ്, ജാതകദോഷമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു പെൺകുട്ടി നിനക്ക് സ്നേഹിച്ചെങ്കിലും വിവാഹം ചെയ്തുകൂടെ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായിരുന്നു.
വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നു.
ഉണ്ട്.
പിന്നെ എന്താ, അതിൽ സത്യം ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വിശ്വസിക്കുന്നുണ്ട്. ആ, അനുഭവം ആ എൻ്റെ അത് പതിനാറ് വയസ്സ് തൊട്ട് പതിനെട്ട് വയസ്സ് വരെ ആ, രോഗം കൂടുതലായിരിക്കും, ലേസി ആയിരിക്കും എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കറക്റ്റായിരുന്നു. അത് എക്സ്പീരിയൻസ്ഡ് ഉണ്ട് എനിക്ക്.
കറക്റ്റ്, ആ പറഞ്ഞ കറക്റ്റായിരുന്നു.
ആ ആ ജാതകത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു. അത്യാവശ്യം മടിയായിരുന്നു എനിക്ക്.
അതുകൊണ്ടത് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. എക്സ്പീരിയൻസ് അനുഭവം വന്നതുകൊണ്ട് വിശ്വസിക്കുന്നു.
അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ആ, വിശ്വസിക്കുന്നില്ല.
ഇല്ല.
എന്താണ് കാരണം?
ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അത് വരേണ്ട സമയത്ത് വന്നോളും, പിന്നെ അത് നടക്കേണ്ട സമയത്ത് നടന്നോളും. അപ്പം ജാതകം വിശ്വസിച്ചിരുന്നാലും അപ്പോൾ നടന്നാലും നടന്നില്ലെങ്കിലും എല്ലാം ഒരുപോലെ തന്നെ.
ആ,
പിന്നെ നമ്മളത് വിശ്വസിച്ചിട്ട് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും
അതുകൊണ്ട് വിശ്വാസമില്ല അല്ലേ?
ഇല്ല. ഇല്ല.
അതുകൊണ്ടാണ് വിശ്വസിക്കാത്തത്.
ആ, അതുകൊണ്ടാണ് വിശ്വസിക്കാത്തത്.
ജാതകത്തിൽ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വിശ്വാസമുണ്ട്.
ആ.
ഏ നമുക്ക് ഈ ഈ അന്ധമായ വിശ്വാസമില്ലെങ്കിലും ആ വിഷയം വളരെ ഗൗരവമായിട്ടുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് പല കാര്യങ്ങളും നമുക്ക് അനുഭവങ്ങൾ പല രീതിയിലും വരുന്നത് കൊണ്ടത് വിശ്വസിക്കാതിരിക്കാൻ ഒക്കാത്ത ഒരവസ്ഥയുണ്ട്.
ഉം. അപ്പൊ അതുകൊണ്ട് ജാതകത്തിലൊന്നും വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്ക
ജാതകം ഒരു യാഥാർത്ഥ്യമാണ്.
ആ.
എന്ന് വെച്ചാൽ അന്ധമായ വിശ്വാസമല്ല. ചില കാര്യങ്ങളിലൊക്കെ അത് ഒരു ശരിയായ അവസ്ഥയിൽ വരുന്നുണ്ട്.
ആ.
സത്യമാവുമ്പോഴേ ചില കാര്യങ്ങൾ സത്യമാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ ഒക്കില്ലല്ലോ.
ആ.